ആമേൻ. യേശു മസീഹ് കി. ഇത് ജയവുമല്ല, ഒന്നുമില്ല. ഒരു പ്രാവശ്യം കൂടെ നമ്മൾ ട്രൈ ചെയ്യാം. ഹല്ലേലൂയ. എല്ലാരും നല്ല ചോറ്.
യുണൈറ്റഡ് പെന്തക്കോസ്ത് ഫൗണ്ടേഷൻ്റെ നേതൃത്വത്തിൽ കേരളത്തിലെ എല്ലാ പെന്തക്കോസ്ത് സഭകളെയും ഏകോപിപ്പിച്ചുകൊണ്ട് ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലുതും ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു കൺവെൻഷൻ എന്ന് തന്നെ അവകാശപ്പെടുന്ന യുണൈറ്റഡ് പെന്തക്കോസ്ത് ക്രിസ്തീയ കൂട്ടായ്മയുടെ ചില കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തിരുവല്ല പബ്ലിക് സ്റ്റേഡിയത്തിലാണ് ഏകദേശം നാൽപ്പതിനായിരം സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന ഏറ്റവും വലിയ താൽക്കാലിക പന്തൽ, അതുപോലെ തന്നെ അത് വിശാലമായ ഒരുക്കിയിരിക്കുന്ന വിവിധ കൗണ്ടറുകൾ. ഏകദേശം നാല് ലക്ഷം ആൾക്കാരെയാണ് ഈ ഒരു വിവിധ യോഗങ്ങളിലായി സംഘാടകർ പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയിലെ തന്നെ പ്രമുഖ വർഷിപ്പ് ലീഡേഴ്സ് അണിനിരക്കുന്ന അവരുടെ നേതൃത്വത്തിലുള്ള നൂറ്റൊന്ന് അംഗ കൊയറാണ് എല്ലാ ദിവസവും ഗാന ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകുന്നത്. രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവുമായിട്ട് വിവിധ മീറ്റിങ്ങുകൾ ഇവിടെ നടക്കുന്നു. അപ്പോൾ ഇതിൻ്റെ വിവിധ കാഴ്ചകൾ, ഈ ഒരു മീറ്റിങ്ങിൻ്റെ സന്ധ്യാ പ്രാർത്ഥനയുടെ ചില കാഴ്ചകളൊക്കെയാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇന്ത്യയിൽ നിന്നും വിദേശത്തു നിന്നും വിവിധ പ്രശസ്തരായ സുവിശേഷകരാണ് ഈ ഒരു മീറ്റിങ്ങിൽ സുവിശേഷ പ്രഘോഷണം നടത്തുന്നത്. അങ്ങനെ എല്ലാം കൊണ്ടും തിരുവല്ലയുടെ ചരിത്രത്തിന് ഏറ്റവും വലിയ ഒരു കൺവെൻഷനായിട്ടാണ് ഇതിനെ സംഘാടകർ വിലയിരുത്തുന്നതും ആ രീതിയിലാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നതും ഒക്കെ. കുടിവെള്ള സൗകര്യം, വിദേശത്തു നിന്നും വെളിയിൽ നിന്നും വരുന്നവർക്ക് താമസിക്കാനുള്ള താമസ സൗകര്യം, ഭക്ഷണ ക്രമീകരണം, അതുപോലെ ട്രാൻസ്പോർട്ടേഷൻ, മീഡിയാസ്, ആരോഗ്യ സംരക്ഷണം, അങ്ങനെ വിവിധ മേഖലകൾ എല്ലാ തരത്തിലും എല്ലാ രീതിയിലുമുള്ള സംരക്ഷണങ്ങളും ബാക്കി ക്രമീകരണങ്ങളൊക്കെ ഏർപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഈ ഒരു മീറ്റിംഗ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നതും ഇത്തരത്തിലുള്ള മീറ്റിംഗ് നടക്കുന്നതും. അപ്പോൾ ആ ഒരു മീറ്റിങ്ങിലെ ചില കാഴ്ചകളിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
जिंदा परमेश्वर की। Hallelujah. Can we give a hand of praise?
Come on, എല്ലാവരും കരങ്ങളെ ചേർത്തടിച്ച് ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ.
Hallelujah. आराधना में है छुटकारा। दी। I request you to clap your hands if you know the song, sing along with us.
നിങ്ങൾക്ക് എല്ലാവരും കരങ്ങളെ ചേർത്തടിച്ചുകൊണ്ട് ദൈവത്തിന് സ്തുതി അർപ്പിക്കുവാനുള്ള സമയമാണ്. എല്ലാവരും കരങ്ങളെ ചേർത്തടിച്ച് സന്തോഷത്തോടെ ചേർന്ന് പാടി.
ഒരുമിച്ച് എല്ലാ കരങ്ങളും അടിച്ച്. आराधना में है छुटकारा, आराधना में है चंगाई, आराधना में है छुटकारा, आराधना में है चंगाई। शरीर प्राण आत्मा में शांति आनंद देता है, जान से प्यारा प्रभु। शरीर प्राण आत्मा शांति आराधना जान से प्यारा प्रभु। प्रार्थना करे, आराधना करे, वो अच्छा है, कितना भला है। प्रार्थना करे, आराधना करे, वो अच्छा है, कितना भला है। छुटकारा पाए हमेशा, हमेशा छुटकारा पाए हमेशा। ओ प्रार्थना करे, आराधना करे, वो अच्छा है, कितना भला है। प्रार्थना करे, आराधना करे, वो अच्छा है, कितना भला है। छुटकारा पाए हमेशा, हमेशा छुटकारा पाए हमेशा। Can we clap our hands?
എല്ലാവരും കരങ്ങളെ ചേർത്തടിച്ച്.
മടുത്തു പോകാതെ പ്രാർത്ഥിക്കാം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. മടുത്തു പോകാതെ പ്രാർത്ഥിക്കാം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. നീതിമാന്റെ പ്രാർത്ഥന, ശ്രദ്ധയുള്ള പ്രാർത്ഥന ഫലിക്കും, രോഗിക്ക് സൗഖ്യമാ. നീതിമാന്റെ പ്രാർത്ഥന, ശ്രദ്ധയുള്ള പ്രാർത്ഥന ഫലിക്കും, രോഗിക്ക് സൗഖ്യമാ. പ്രാർത്ഥിക്കാം, ആത്മാവിൽ ആരാധിക്കാം കർത്തനെ, നല്ലവൻ അവൻ നല്ലവൻ. പ്രാർത്ഥിക്കാം, ആത്മാവിൽ ആരാധിക്കാം കർത്തനെ, നല്ലവൻ അവൻ നല്ലവൻ. വിടുതലെന്നും പ്രാപിക്കാം, വിടുതലെന്നും പ്രാപിക്കാം. പ്രാർത്ഥിക്കാം, പ്രാർത്ഥിക്കാം, ആത്മാവിൽ ആരാധിക്കാം കർത്തനെ, നല്ലവൻ അവൻ നല്ലവൻ. പ്രാർത്ഥിക്കാം, ആത്മാവിൽ ആരാധിക്കാം കർത്തനെ, നല്ലവൻ അവൻ നല്ലവൻ. വിടുതലെന്നും പ്രാപിക്കാം, വിടുതലെന്നും പ്രാപിക്കാം.
ആരാധന हो आत्मा से, आराधना हो सच्चाई से, हर एक चीज जिसमें होता यहोवा की आराधना करे। आराधना हो आत्मा
से आराधना हो सच्चाई से, हर एक चीज जिसमें हो प्राण यहोवा की आराधना करे। यहोवा राफा वो है तेरा चंगाई देने वाला, चंगा करता हाथों से छूकर आज उसके पास। यहोवा राफा वो है तेरा चंगाई देने वाला, चंगा करता हाथों से छूकर हाथ उसके पास। बहता उसका लहू क्रूस के तले, बहता उसका लहू क्रूस के तले। आयो जो भी उसके पास देता वो छुटकारा, आयो जो भी उसके पास देता वो छुटकारा। പ്രാർത്ഥിക്കാം, ആത്മാവിൽ ആരാധിക്കാം കർത്തനെ, നല്ലവൻ അവൻ വല്ലവൻ. ഹല്ലേലൂയ. പ്രാർത്ഥിക്കാം, ആത്മാവിൽ ആരാധിക്കാം കർത്തനെ, നല്ലവൻ അവൻ വല്ലവൻ. വിടുതൽ പ്രാപിക്കാം, വിടുതൽ പ്രാപിക്കാം, വിടുതൽ പ്രാപിക്കാം, വിടുതൽ പ്രാപിക്കാം.
അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രിയിൽ ഇതിനകത്ത് വ്യാപരിക്കുന്ന പോലെ ഇന്ന് രാത്രി വിടുവിക്കപ്പെടട്ടെ. അത് സംഭവിക്കുമെന്ന് വിശ്വസിക്കുന്ന ദൈവമക്കൾ നന്ദിയുള്ളവരായി ചേർന്ന് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഇന്ന് രാത്രിയിലെ തുടർ ശുശ്രൂഷകളുടെ അനുഗ്രഹങ്ങൾക്കായി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. വചന ശുശ്രൂഷകളുടെ അനുഗ്രഹത്തിനായി സ്തോത്രം ചെയ്യാം. ദൈവദാസന്മാർ ദൈവവചനമായി വേദിയിൽ നിൽക്കുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ ഒരു വലിയ കവിഞ്ഞൊഴുക്കുണ്ടാകുവാൻ, പാപികൾ രക്ഷിക്കപ്പെടുവാൻ, രോഗികൾ സൗഖ്യമാകുവാൻ, ദൈവത്തിന്റെ കൃപ വ്യാപരിക്കപ്പെടുവാൻ ഇടയാകുന്നതിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. ബഹുമാന്യനായ കർത്താവിന്റെ ദാസൻ പാസ്റ്റർ ജേക്കബ് ജോൺ അവറുകളെ ഓർത്ത് നമുക്ക് സ്തോത്രം ചെയ്യാം. കെ സി ജോൺ സാറിനെ ഓർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. മറ്റ് ദൈവദാസന്മാരെ എല്ലാവരും ദൈവം അനുഗ്രഹിക്കേണ്ടതിനായി നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. ഈ യോഗാനുഗ്രഹത്തിനായി നാം എല്ലാവരും ദൈവസന്നിധിയിൽ.
മീറ്റിംഗ് ഇവിടെ ഞായറാഴ്ച രാത്രി പ്രാർത്ഥിച്ച് ആരംഭിക്കുവാനിടയായി തീർന്നു. കഴിഞ്ഞ രണ്ട് പകൽക്കാലവും രണ്ട് രാത്രിക്കാലവും.
ഞങ്ങളുടെ കർത്താവെ, ഇന്ന് രാത്രിയിൽ ഒരുമിച്ച് ഈ പന്തലിന്റെ തണലിൽ കൊണ്ടുവരുവാൻ സ്വർഗം അവിടുന്ന് ഒരുക്കിയ വലിയ ഭാഗ്യത്തിനായി ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്നു. രണ്ട് രാത്രിയിൽ കർത്താവെ അനുഗ്രഹിച്ച ദൈവം ഈ മൂന്നാം രാത്രിയിലും സ്വർഗം ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിറയുന്ന ഒരു വലിയ കർത്താവെ കവിഞ്ഞൊഴുക്ക് ആത്മാവിന്റെ വലിയ സാന്നിധ്യം ഇന്ന് രാത്രിയിൽ ഈ പന്തലിൽ സ്വർഗം അവിടുന്ന് നയിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. വന്ന ജനത്തെ കർത്താവെ സ്വർഗം അവിടുന്ന് ആശീർവദിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. രോഗത്താൽ ഭാരപ്പെടുന്ന കർത്താവെ ആരെങ്കിലുമൊക്കെ ഇന്ന് രാത്രിയിൽ കർത്താവെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ.
से तूने मुझे योग्यता से बढ़ के दिया है अपनी दया से तूने मुझे। ओ मांगने से ज़्यादा मिला मुझे आधा। നന്ദിയോടെ സ്തുതി പാടി എൻ്റെ യേശുനാഥാ, എനിക്കായി നീ ചെയ്തോരോ നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. എനിക്കായി I thank you, Jesus. If there's something to be thankful for, lift up your hands and say, "Thank you. Thank you, Jesus. I thank you, Jesus. I thank you, Lord, for my family, Lord. Thank you, Lord, for my children, Jesus. But above all, thank you, Lord, for coming into my life. Thank you, Lord, for saving me, Jesus. Oh, can we say, "I love you, Jesus"? I love you, Jesus. Oh, with all my heart, I love you, Jesus. More than words can say. Oh, I love you. If you need Him this evening, tell Jesus you need Him, Lord. I need you, Jesus. I need you, Lord. I need you. No matter what you've done in your life today, God is here to save you. God is here to restore you. God is here to make you a new creation. If you ask the Lord, I need you, Lord. I need you, Jesus. Oh, I need you, Lord. I need you, Jesus.
Can all the voices sing together and say, sing with me, say,